സൗത്ത് ഇന്ത്യയിലെ വാണിജ്യ സ്ഥിരാകേന്ദ്രമായ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി ടൂൾസ് വാങ്ങുന്നതിന് വേണ്ടി വന്നതാണ്. കോയമ്പത്തൂരിലെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഇവിടുത്തെ വിലക്കുറവിനെ കുറിച്ചൊക്കെ തന്നെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ, എവിടുന്നാണ് ഈ സാധനങ്ങൾ വാങ്ങുക എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പുതുതായി ഇവിടെ വരുന്ന ആളുകൾക്ക് എവിടെയാണ് ആ ഒരു മേഖല എന്നൊക്കെ വിശദമായി ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരാനും മടിക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓവർ ബ്രിഡ്ജില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ പുറമേത്തേക്കുള്ള വഴി അണ്ടർഗ്രൗണ്ടിലൂടെയാണ്. വിശാലമായ അണ്ടർഗ്രൗണ്ട് പാസേജ്. സ്റ്റേഷന് പുറത്തിറങ്ങുമ്പോൾ ഇതേപോലെ പ്രവേശന കവാടത്തിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു ട്രെയിനിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ഒരു പള്ളിയും കാണാം. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിലായി കേരള ഹോട്ടൽ മലയാളി ഫുഡ് ലഭ്യമാണ്. അതിനുശേഷം ഡോക്ടർ നഞ്ചപ്പ റോഡാണ് നാം അന്വേഷിക്കുന്നത്. ഡോക്ടർ നഞ്ചപ്പ റോഡിലാണ്, RR സ്വാമി റോഡിലാണ് ടൂൾസുകളുടെ കമനീയ ശേഖരമുള്ളത്.
ജലാൽ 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 coimbatore നഞ്ചപ്പാറ.
നഞ്ചപ്പ റോഡ് അപ്പുറത്താണല്ലേ? ഈ ഭാഗത്ത് എന്താ പേര്?
ഇത് വന്നിട്ട് RR Swami line അല്ലേ?
RR Swami line.
ഇതിന് അടുത്ത റോഡാണ് നഞ്ചപ്പ റോഡ്. ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഈ തേങ്ങ ചിരവകൾ ഈ കാണുന്ന
നമ്മുടെ ഒരു മലയാളിയാണ് ഞങ്ങളോട് അങ്ങനെ ഷോപ്പിൽ കയറിയപ്പോ കോഴിക്കോട് ഫറോക്കിലുള്ള എന്താ പേരെന്താണ്, ജലാലിക്കയെ കണ്ടു.
ഫറൂഖിലുള്ള ആളാണ് ജലാൽ.
അപ്പൊ ജലാലിക്കാൻ്റെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ആ സാധനങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. കാരണം നമുക്ക് സ്വന്തമായിട്ട് കുടിൽ വ്യവസായം ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്രദമായ പല എക്യുപ്മെന്റ്സുകളുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
വെള്ളത്തിന്റെ മോട്ടോർ, വെള്ളത്തിന്റെ ഉള്ളിലിടുന്നത്,
ആ, വെള്ളത്തിന്റെ ഉള്ളിലിരുന്ന മോട്ടറാണ്. ആ,
ഇത് വെള്ളത്തിന്റെ മേലെ കിണറ്റിന്റെ മേലെ വെക്കുന്നത്.
മേലെ വെക്കുന്ന മോട്ടർ. ആ
ഇത് അതിലും വലിയ സൈസ്, ഇത് ചെറിയ സൈസ്, ഇതെല്ലാം ഹോൾസെയിൽ, ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ്.
ആ, ഇതൊക്കെ ഇപ്പൊ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് നാട്ടിലെ ഇവിടെ
നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങുന്നേക്കാളും ഇപ്പൊ ഇവിടെ വന്ന് വാങ്ങുമ്പോ എന്തെങ്കിലും ഇതുണ്ടാവും, ഗുണം ഉണ്ടാവും.
തീർച്ചയായിട്ടും വില കുറയും.
ആ ആ ആ, ചെറുത് വലുതൊക്കെ ഉണ്ട്.
ഒരു വില തട്ടുകടയ്ക്കുള്ളതിന് ഒരു വില, കല്യാണ മണ്ഡപത്തിലേക്കാകുമ്പോൾ ഡബിൾ സൈഡ്, രണ്ട് ഭാഗം,
ആ ആ ആ, കല്യാണം ആകുമ്പോഴത്തേക്കുള്ള വലുത്.
രണ്ട് ഭാഗം വരും. ഇത് മൈദാമാവ് കുഴക്കുന്നത്, ഇതാ കുഴക്കുന്നത് മൈദാ.
മൈദമാവ് കഴിക്കുന്നതാണ്. ആ, അല്ല, ഇതൊക്കെ ഇതിപ്പോ ഇത്രയും വെയിറ്റുള്ള സാധനം നമ്മളിപ്പോ ഇവിടെ വന്ന് കോയമ്പത്തൂരിന്ന് കേരളത്തിൽ നമ്മളെ എത്തുമ്പോ
ഇത് ഇവിടെ വന്ന് കൊണ്ടുപോയാൽ കാൽ ബാസി വില കുറയും.
കുറയും.
മലയാളി ആയതുകൊണ്ട് മലയാളത്തിന്റെ പറയാം.
ആ, മലയാളത്തിൽ പറയാം. അപ്പൊ ഇടം അറിയില്ല, ഭാഷ தெரியாத വരുമ്പോ ഈ പുതിയ ആളുകൾ വരുമ്പോ എന്താണ് ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത്?
<laughs> അതെ അതെ,
നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനൊക്കെ വേണ്ടിട്ട് എന്താണ്
പറ്റിച്ചു കഴിഞ്ഞാൽ 60 വർഷം ഇവിടെ ഇരിക്കാൻ പറ്റൂല.
നിങ്ങളെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പുതിയതായി വരുമ്പോ ഈ ഭാഷ നിങ്ങൾ മലയാളിയാണ്, അതുകൊണ്ടല്ല ആ ഭാഷ
ഇവിടെ 90% ആൾക്കാരും നിങ്ങൾ പറയുന്ന മാതിരി തന്നെയാണ്.
ആണ്. ആ
കാണിക്കുന്നതൊന്ന്, കൊടുക്കുന്നതൊന്ന്.
ആ വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാണ്.
വ്യത്യാസമായി കഴിയുമ്പോൾ നമ്മളോടുള്ള ആ സ്നേഹബന്ധം മാത്രമല്ല, കച്ചവടം കെട്ടാവും.
ഉം ഉം
കച്ചവടം കെട്ടാവുന്നത് മാത്രമല്ല, നമ്മളോടുള്ള മറ്റേ ആ സ്നേഹങ്ങളും കച്ചവടവും രണ്ടും പോകുമ്പോൾ ഇവൻ ഇവിടെ സ്ഥിരമായിട്ടിരിക്കാൻ പറ്റൂല.
പറ്റൂല. അല്ല, അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു പുതിയ ആള് ഇപ്പൊ കേരളത്തിൽ നിന്നൊക്കെ വരുമ്പോ ഇങ്ങനെ വന്ന് എന്താണ് ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത് നമ്മളതിൽ പെടാതിരിക്കാൻ വേണ്ടിട്ട്?
ആ മെയിനായിട്ട് നോക്കേണ്ടത് ഒരു സാധനങ്ങൾ എന്ത് രീതിയിലുണ്ട്, എന്ത് വെയിറ്റ് ഉണ്ട്, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമ്മൾ ആദ്യം നോക്കുക.
ആ ആ
പൈസ 10 പൈസ കൊടുക്കരുത്.
ആ
അതേ സാധനം അടുത്ത കടയിൽ നോക്കുക, 10 പൈസ കൊടുക്കരുത്.
ആ ആ
4 കടയിൽ അന്വേഷിക്കുമ്പോൾ നമ്മളൊരു ഭാഗത്ത് പോയി ഇരിക്കുമ്പോൾ ഇന്നാൾ ഇന്ന വില പറഞ്ഞു, ഇന്നാൾ ഇന്ന വില പറഞ്ഞു, ഇന്നാൾ ഇന്ന വില പറഞ്ഞു.
ആ ആ
ഇതിൽ ഏതാണ് താരതമ്യം നോക്കിയിട്ട് നിങ്ങൾ വാങ്ങണം.
ആ
അതിലാണ് നമ്മളെ മെയിനായിട്ട് വേണ്ടത്. ഇവൻ കാണിക്കുന്നതൊന്ന്, പേക്ക് ചെയ്യുന്ന ഒന്ന്, ബുക്ക് ചെയ്യുന്ന ഒന്ന്, 10,000 20,000 വ്യത്യാസങ്ങൾ വരും.
പിന്നെ ആ ആ അതൊക്കെ ശ്രദ്ധിക്കണം.
ഇവിടെ നിറയെ അങ്ങനത്തെ പരിപാടികൾ ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് നടക്കുന്നുണ്ട്.
ആ ആ
ഞാൻ നിറയെ കമ്പനി പോയിട്ട് കൊടുത്ത പൈസ മടക്കി വാങ്ങി കൊടുത്ത ആളാണ്.
ഇവിടെ മലയാളികളൊക്കെ കുറെ കച്ചവടക്കാരുണ്ടോ ഈ ഏരിയയില്?
ഇവിടെ അവിടെ നിറയെ ആൾക്കാരും മലയാളം.
ഉണ്ടല്ലേ?
കേരളം വളരെ അടുത്താണല്ലോ.
ആ അല്ല, ഇവിടെ കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾ മലയാളികൾ കുറെ ഉണ്ടോ?
കേരളം ഇവിടെ നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതൽ.
നോർത്ത് ഇന്ത്യൻസ് ആണ്, ഹിന്ദിക്കാരാണ്.
എല്ലാ ഹിന്ദിക്കാരാണെന്ന് പറഞ്ഞാൽ അവർ മുഴുവൻ ഗുജറാത്തിൽ നിന്ന് വന്നവരാ.
ആ ഗുജറാത്തികളാണ്.
ആ, ഗുജറാത്തുകളാണ് ബോരാന്ന് പറയും.
ആ ഇതിപ്പോ പൊടിക്കണ മെഷീന്.
ഇത് അത് പൊടിക്കുന്ന മെഷീനാണ്.
ആ
ഇത് അരി, ഗോതമ്പ്, മറ്റേ ഉഴുന്ന്, ഇങ്ങനെ സാധനം കിട്ടാൻ പൗഡറാക്കി തരും.
ആ ആ പൗഡർ ആക്കി തരും.
പൗഡർ എന്ന് പറഞ്ഞാൽ നൈസ്, വളരെ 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 നൈസ്.
ആ ഇതിനിപ്പോ എന്ത് റേറ്റ് ഉണ്ട് ഇതിന്?
ഇതിന് ആകെ 36 രൂപ ഉള്ളൂ. ഈ കാണുന്നതെല്ലാം ബ്ലേഡാണ്.
36 റുപ്യ. ഇതിന്റെ ബ്ലേഡുകളാണ് അതില.
അല്ല, അത് ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, ബീട്രൂട്ട്, മുട്ടക്കോസ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം വെട്ടുന്ന ബ്ലേഡുകളാണ്.
ആ അങ്ങനെ. ആ ആ ഇതിനിപ്പോ ഗ്യാരണ്ടി ഉണ്ടോ ഇതിന്?
മാറ്റി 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 മാറ്റി. തീർച്ചയായിട്ടും 2 വർഷം ഗ്യാരണ്ടി തരും.
36 റുപ്യാണ്. പിന്നെ GST അങ്ങനെ എന്തെങ്കിലും വേറെ വരാനുണ്ടോ?
36 ടാക്സ് ഇട്ട് കഴിഞ്ഞാൽ അതിന് ചെറിയ ചുരുങ്ങിയ ടാക്സ് വരും.
ഇപ്പൊ ഇത് കണ്ടോ ഈ ഒരു മെഷീന്, കാരണം നമ്മള് സ്വയം തൊഴിൽ തുടങ്ങേണ്ടവർക്കൊക്കെ വീട്ടിലൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യലേ,
അതെ, ഇത് ഒരു ഫാമിലി തീർച്ചയായിട്ടും റൺ ചെയ്ത് പോകാം. ഇത് പൊടിക്കുന്നതുണ്ട്, ആട്ടുന്നതുണ്ട്.
റൺ ചെയ്ത് പോ. ആ ആ
രണ്ടും വെച്ച് കഴിയുമ്പോൾ പൊടിക്കുന്ന ആൾക്കാർ പൊടിച്ച് പൗഡറാക്കി കൊണ്ടുപോകും, ആട്ടുന്ന ആൾക്കാർ ആട്ടി മാവാക്കിയിട്ട് കൊണ്ടുപോകും.
ആ ആ
അപ്പോൾ രണ്ടും ഉപയോഗിക്കുമ്പോൾ ഒരു ഫാമിലി തീർച്ചയായിട്ടും റൺ ചെയ്യാം.
ആ
അതിൻ്റെ മോട്ടറുകളാണ് ഈ സാധനങ്ങളൊക്കെ, ഈ കാണുന്ന മോട്ടർ.
ആ ഇതിന്റെ മുട്ട. ആ അതൊക്കെ ഉൾപ്പെടെയല്ലേ ഇപ്പൊ ഈ റേറ്റ് പറയണേ?
ആ, ഇതാണ്. അത് വേറെ സാധനം, ഇത് വേറെ സാധനം.
ആ ഇത് വേറെ സാധനം.
ഇത് വീട്ടുപയോഗത്തിനുള്ള ഗ്രൈൻഡറാണ്.
ആ ആ അല്ല, ഇതിന്റെ ഇപ്പൊ ടോട്ടലി എല്ലാം പറ്റിട്ടില്ല ഈ 36 റുപ്യ
ഇത് ഇതിന് 2 HP motor വരും. 2 HP motor സിംഗിൾ ഇതിന് 2 വർഷം ഗ്യാരണ്ടിയാണ്.
2 HP എത്ര വാറണ്ടി ഉണ്ട് ഇതിന്? 2 വർഷം ഉണ്ട്.
സിംഗിൾ പേസ് മോട്ടറാണ്.
പിന്നെ ഇതേപോലെ സ്വന്തമായിട്ട് ചെയ്യാൻ എന്തെങ്കിലും തൊഴിൽ ആക്കിയെടുക്കാനും പറ്റുന്ന വേറെന്ത് എന്താണുള്ളത്?
തീർച്ചയായിട്ടും ഇതിൽ ഇതേമാതിരി തന്നെ മറ്റേ വെള്ളം ഒഴിച്ച് ഓട്ടുന്നതുണ്ട്. ഇത് വെള്ളം ഒഴിക്കാതെ ഓട്ടുന്നത്.
ആ വെള്ളം ഒഴിക്കാതെ ഓട്ടുന്നത്.
വെള്ളം മേലെന്ന് പൈപ്പ് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ കൂടെ അരിയും ദോശ, ഇഡ്ഡലി മാവ് അതുണ്ട്.
ആ ആ മെഷീൻ ഇവിടെ ഉണ്ട്.
ഇതാ ഫ്രണ്ട് ഇതാ ഇവിടെ തന്നെ അങ്ങനെ എടുത്തോളൂ.
അതിന് വില കൂടുതലാ. അതിനെന്താ അതിന് ആ അത് ഇതിന്റെ റേറ്റ് കൂടുതലാ.
അതെ, അതിൻ്റെ ആ ഫ്രണ്ട് എടുത്തോളൂ. ഫ്രണ്ടിൽ പോയി എടുത്തു.
ആ, ഇതാണ് അതിലെ വെള്ളം ചേർത്തിട്ട് ചെയ്യണം.
അതെ അതെ
ആ, അതിന്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ അതെ അതെ, അത് ഏറ്റവും ബെസ്റ്റാണ്.
ആ, ഇതിനെങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും ഇതിന്റെ ഒരു പ്രവർത്തനം?
അത് അരിയിട്ട് കഴിഞ്ഞാൽ മാവാ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ. ഇല്ല, അല്ല, അതിന് റേറ്റ് കൂടുതലാ, അതിന് കുറവാണ് റേറ്റ്.
ഒരു മിനിറ്റ്, വളരെ 30 രൂപ ഉള്ളൂ. ആ
അതിന് 30 ആണ്, ഇതിന് 36 ആണ്, പ്ലസ് GST.
അതെ, Bus. പിന്നെ നമ്മൾ അതിൻ്റെ അസസറീസുകളെല്ലാം തരാം. ഇതാണ്ടോ ഇതിൻ്റെ ഗ്രൈൻഡർ സാധനങ്ങളാണ് ഇതൊക്കെ, ഇതിൻ്റെ സാമഗ്രികളാണ്, ഇതിൻ്റെ അസസറീസാണ് ഇതെല്ലാം.
ആ
ഇതാ ഇതിൻ്റെ അസസറീസാണ് ഇതെല്ലാം. ഇതാ ഈ ഗിയർ ബോക്സെല്ലാം അതിൻ്റെ അസസറീസാണ്. ആ വീലെല്ലാം അതിൻ്റെ അസസറീസാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ എപ്പോൾ വേണം ഇന്നൊരു ഫോണാക്കിയാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്തിച്ചേരാം, നിങ്ങൾ കൊറിയറാക്കി തരാം.
ആക്സറീസ് ഒക്കെ പിന്നെ ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് കിട്ടും, കൊറിയർ ചെയ്ത് തരും.
ഇങ്ങനെയുള്ള സാമഗ്രികൾ നിറയെ ഉണ്ട്.
ഇത് നിങ്ങളെ ഗോഡൗണിൽ ഉണ്ടാവില്ലേ ബാക്കി സാധനങ്ങളൊക്കെ
നമ്മൾ ഇതിനെക്കാട്ടി ഡബിൾ മടങ്ങായിട്ടുണ്ട്, നിറയെ ഒരുപാടുണ്ട്.
ഉണ്ട്. ആ
ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഉപയോഗിക്കാം. ഇത് വീട്ടുപയോഗത്തിലുള്ളതാണ്, ഇത് വീട്ടുപയോഗത്തിലുള്ളതാണ്, ഇത് വീട്ടുപയോഗത്തിലുള്ളതാണ്.
ആ ആ ആ
കടയ്ക്ക് ഉപയോഗിക്കുന്നതൊക്കെ കുറച്ച് ഹെവി ആയിരിക്കും.
ആ
ഇതെല്ലാം വീട്ടുപകരണങ്ങളാണ് സാധനങ്ങൾ. അത് വെള്ളത്തിൻ്റെ മോട്ടറാണ്.
ആ
അത് വന്നിട്ട് നമ്മളെ വീട്ടുപയോഗത്തിൽ തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ പൈസ 1800 രൂപയുള്ളൂ.
ആ ആ മോട്ടറിന്
1800 അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ഗ്യാരണ്ടി ഉണ്ട്.
രണ്ട് നില കയറും, രണ്ട് നില കയറും.
രണ്ട് നില കയറും. ആ, ഇവിടെ പിന്നെ ഈ മറ്റേ കറണ്ട് ഇല്ലാത്തതിന് മണ്ണെണ്ണയൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെ പെട്രോൾ ഉപയോഗിക്കുന്ന ഡീസൽ എഞ്ചിന്?
ഏറ്റവും ഡീസൽ എഞ്ചിൻ തനിയെ വാങ്ങണം.
ആ
അത് 10 റുപ്യ കൊടുത്താൽ നല്ല ബെസ്റ്റ് ഡീസൽ എഞ്ചിൻ.
ആ, അതിപ്പോ നമ്മള് കറണ്ട് ഇല്ലാത്ത കറണ്ട് ആ കറണ്ട്
ഇതെല്ലാം കറണ്ടിൽ ഉപയോഗിക്കുന്നതാണ്. ഇതെല്ലാം ഹോട്ടലിലേക്ക് വിടുന്ന, ഹോട്ടൽ ഉപയോഗത്തിന് വരുന്നതാണ്.
ആ 5 ലിറ്റർ ആ ആ ആ ആ
5 ലിറ്റർ ഗ്രൈൻഡർ എന്ന് പറയും, 5 ലിറ്റർ ഗ്രൈൻഡർ എന്ന് പറയും. ഇതിൽ 10 ലിറ്റർ ഉണ്ട്, 15 ലിറ്റർ ഉണ്ട്, 20 ലിറ്റർ ഉണ്ട്. ഏറ്റവും വലുതുണ്ട്. ഏറ്റവും വലുതാകുമ്പോൾ ഹെവി ആയിരിക്കും. ഇങ്ങനെ എല്ലാ സാമഗ്രികളും നിങ്ങൾ പറയുന്ന ഓർഡർ തന്നെ മാതിരി ഞങ്ങളതിനെ ആൾട്രേഷൻ ചെയ്ത് ചെറുതാക്കും, വലുതാക്കും, മീഡിയമാക്കും.
തരും.
എന്ത് പർപ്പസാണോ ആ പർപ്പസിന് തകുന്ന മാതിരി കൃത്യമായിട്ട് ചെയ്ത് നമുക്ക് 60 വർഷത്തിൻ്റെ എക്സ്പീരിയൻസ് ആണ്, ചുരുങ്ങിയതല്ല, 60 വർഷത്തെ എക്സ്പീരിയൻസ്.
അപ്പൊ പുതിയതായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു ഇവിടെ വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ നമ്പർ നമ്പർ കൊടുക്കുക.
ഓ നമ്പർ
അപ്പൊ നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറ്റിക്കപ്പെടാതിരിക്കാണ്. കാരണം പുതുതായി വരുമ്പോ ഭാഷ അറിയില്ല, സ്ഥലം അറിയില്ല, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാണ്ട് പല സ്ഥലത്ത്.
അതെ, വളരെ വളരെ അതെ.
ഇപ്പൊ നമ്മള് കേരളത്തിൽ നിന്ന് വിട്ട് പല ഇന്ത്യന്റെ പല ഭാഗത്തിലൊക്കെ സഞ്ചരിക്കുമ്പോ അതിൻ്റെതായ ഇതൊക്കെ ഉണ്ട്.
ഇതെല്ലാം എടുത്തു, എല്ലാം ഇതാണ് ആ ഫോട്ടോ
അപ്പൊ ഇവിടെ ഇക്കെ ഒന്ന് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെതായ രീതിയിൽ കാര്യങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി വ്യക്തം.
എല്ലാം എടുത്തു.
tamilnadu ഇന്റെ സാമൂഹിക പരിഷ്കർത്താവ് ഡോക്ടർ നഞ്ചപ്പ, അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് ഈ ഒരു സ്ട്രീറ്റ് നഞ്ചപ്പ റോഡ്. നഞ്ചപ്പ റോഡിലാണ് ഈ സാധനങ്ങളൊക്കെ കിട്ടുക. എല്ലാ ഐറ്റം സാധനങ്ങളുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ ഒരു 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഓട്ടോയ്ക്കും വരാം. ഓട്ടോക്കൊക്കെ ഇവിടെ ഭയങ്കര ചാർജാണ്. 100 രൂപയ്ക്ക് ഓട്ടോയ്ക്ക് കൊടുക്കേണ്ടി വരും. 10 മിനിറ്റ് തന്നെ കഷ്ടേ ഉള്ളൂ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഡോക്ടർ നഞ്ചപ്പ റോഡ്, അതിന്റെ ഇരുവശങ്ങളിലായി യഥേഷ്ടം ഷോപ്പുകൾ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ്, ലൈറ്റ്സുകൾ എല്ലാം ഉണ്ട്.